എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വരുന്ന Department of Soil Survey and Soil കൺസർവേഷനിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വഴിയാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ജോലി വരുന്നത് Department of Soil Survey and Soil Conservation D S S S സിയിലേക്കാണ്. Apply ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി ഇരുപത്തിരണ്ട് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ക്വാളിഫിക്കേഷനും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് സോയിൽ സർവേ ഓഫീസറാണ്. വേക്കൻസി പന്ത്രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി എസ് സി അഗ്രികൾച്ചർ. ഈ തസ്തികയിലേക്ക് ആറ് മാസം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് വരെ. ശമ്പളം നാൽപ്പത്താറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ. അടുത്ത പോസ്റ്റ് ഫീൽഡ് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി പത്തൊൻപത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് pass in V H S C agriculture ആണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് വരെ. ശമ്പളം ഇരുപത്തൊന്നായിരത്തി എഴുപത് രൂപ. അടുത്ത പോസ്റ്റ് ലാസ്കറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. വേക്കൻസി പതിനാറ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് വരെ. ശമ്പളം പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത്. അടുത്തത് സോയിൽ ടെസ്റ്റിംഗ് ലബോറട്ടറീസിലേക്കാണ് വേക്കൻസി. ആദ്യത്തേത് റിസർച്ച് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി പന്ത്രണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C agriculture. Six മന്ത്സിൻ്റെ lab experience ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് വരെ. ശമ്പളം നാൽപ്പത്താറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ. അടുത്ത പോസ്റ്റ് ലാബ് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി ഏഴ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B S C life sciences ആണ്. കെമിസ്ട്രി ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് വരെ. ശമ്പളം ഇരുപത്തൊന്നായിരത്തി എഴുപത് രൂപ. അടുത്ത പോസ്റ്റ് ലാബ് അറ്റൻഡർ ആണ്. വേക്കൻസി ഏഴ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ്. ശമ്പളം പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത്. അടുത്ത പോസ്റ്റ് ഫീൽഡ് അസിസ്റ്റൻ്റ് ആണ്. വേക്കൻസി ഏഴ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് pass in V H S C agriculture ആണ്. എക്സ്പീരിയൻസ് വേണ്ട. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ്. ശമ്പളം ഇരുപത്തൊന്നായിരത്തി എഴുപത് രൂപ. അടുത്ത പോസ്റ്റ് ലാസ്കർ ആണ്. വേക്കൻസി പന്ത്രണ്ട്. ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് പാസ്സായിരിക്കണം.
പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ്. ശമ്പളം പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത്. ഇനി അടുത്തത് അതർ പോസ്റ്റുകളാണ്. ആദ്യത്തേത് ജി ഐ എസ് എക്സ്പേർട്സ് ആണ്. വേക്കൻസി ഇരുപത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് post graduation in geo informatics ആണ്. എക്സ്പീരിയൻസ് വേണ്ട. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ്. ശമ്പളം മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ. അടുത്ത പോസ്റ്റ് പ്രോജക്റ്റ് കൺസൾട്ടൻ്റ് ആണ്. വേക്കൻസി രണ്ട്. ഇവിടെ ഫിഫ്റ്റീൻ ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ സോയിൽ സർവേ. പ്രായപരിധി ഇല്ല. ശമ്പളം അൻപതിനായിരമാണ് പെർ മന്ത്. അടുത്ത post data entry operator, vacancy ഏഴ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് plus two plus D C A ആണ്. വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് വരെ. ശമ്പളം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. പത്താം ക്ലാസ് മുതൽ വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് അവസരമുണ്ട്. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. വൺ ഇയറിലേക്കാണ് അപ്പോയിൻമെൻറ്റ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ടെസ്റ്റ് അല്ലെങ്കിൽ ജി ഡി അല്ലെങ്കിൽ പ്രൊഫഷൻസി ടെസ്റ്റ്, കൂടാതെ പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇതിലേതെങ്കിലുമൊക്കെ കമ്പൈൻ ചെയ്തായിരിക്കും വരുന്നത്. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ സൈസ് ഇരുന്നൂറ് കെ ബിയിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് ജെ പി ജി ആണ്. സിഗ്നേച്ചറിൻ്റെ സൈസ് അൻപത് കെ ബിയിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് ജെ പി ജി ആണ്. നിങ്ങൾ ഒന്നിൽ കൂടുതൽ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നെങ്കിൽ ഓരോ പോസ്റ്റിനും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതാണ്. പിന്നെ ഇതൊരു സ്റ്റേറ്റ് വൈഡ് റിക്രൂട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ എസ് എം എസ് വഴിയോ ഫോൺ കോൾ വഴിയോ ഇമെയിൽ വഴിയോ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കേരള സർക്കാരിന് കീഴിൽ വരുന്ന ഡി എസ് എസ് സിയിലേക്ക് വിവിധ പോസ്റ്റുകളിൽ ജോലി അവസരമുണ്ട്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട site W W W dot C M D dot Kerala dot G O V dot in ആണ്. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.